ഹായ് കൂട്ടുകാരെ, nannayi unnan എന്ന ചിത്രകഥയെ കഥയാക്കി പറഞ്ഞു നോക്കിയാലോ? അങ്ങ് മലനിരകളോട് ചേർന്ന് വലിയൊരു കാടുണ്ടായിരുന്നു. ആ കാട്ടിലെ കൂട്ടുകാരായിരുന്നു ഗജേന്ദ്രൻ എന്ന ആനയും കൗശലൻ എന്ന കുറുക്കനും മധു എന്ന കുരുവിയും മിന്നു എന്ന തത്തയും. കാടിനോട് ചേർന്നുള്ള നാട്ടിലെ കൃഷിയിടങ്ങളിലെത്തി ഗജേന്ദ്രനും കൂട്ടുകാരായ ആനകളും കരിമ്പും വാഴപ്പഴവും മറ്റു വിളകളും തിന്നുന്നത് പതിവായിരുന്നു. ഇവരുടെ ശല്യം കൂടിയപ്പോൾ നാട്ടുകാർ അവരെ ചീത്ത വിളിക്കുകയും കല്ലെറിയുകയും ചെയ്തു പോന്നു. ഒരു ദിവസം ഗജേന്ദ്രൻ സങ്കടത്തോടെ ചോദിച്ചു, ഈ മനുഷ്യരെന്താ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? നമ്മുടെ കാടുകൾ ചെറുതായി വരികയല്ലേ? നമ്മൾ എവിടെ പോയി ഭക്ഷണം കഴിക്കും? അപ്പോൾ കൗശലൻ കുറുക്കൻ പറഞ്ഞു, അതും ശരിയാണ് ഗജേന്ദ്ര, പക്ഷേ നമ്മൾ കൃഷി നശിപ്പിക്കുന്നത് അവർക്ക് സഹിക്കാനാകില്ലല്ലോ. മധുക്കുരുവിയും വിഷമത്തോട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ മനുഷ്യരും നമ്മളും തമ്മിൽ എപ്പോഴും വഴക്കാകുമല്ലോ. അങ്ങനെ കൂട്ടുകാരായ മൃഗങ്ങൾ ഒരു ദിവസം ആൽമരത്തണലിൽ ഒത്തുചേർന്നു. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടുപിടിക്കണം. കൗശലൻ കുറുക്കൻ ഒരാശയം മുന്നോട്ട് വെച്ചു. നമുക്ക് കാട്ടിൽ തന്നെ കൃഷി ചെയ്താലോ? നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണം ഇവിടെ തന്നെ ഉണ്ടാക്കിയാൽ പിന്നെ നാട്ടിലിറങ്ങി മനുഷ്യരെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ലല്ലോ. ഈ ആശയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ഗജേന്ദ്രൻ തൻ്റെ വലിയ തുമ്പിക്കൈയും ശക്തിയുള്ള കാലുകളും ഉപയോഗിച്ചു നിലമുഴുതു മറിച്ചു. കൗശലൻ കുറുക്കൻ കാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ചോളം, നെല്ല്, പച്ചക്കറി എന്നിങ്ങനെ പലതരം വിത്തുകൾ ശേഖരിച്ചു കൊണ്ടുവന്നു. മധുക്കുരുവിയും മിന്നുത്തത്തയും തങ്ങളുടെ കൊക്കുകൾ ഉപയോഗിച്ച് വിത്തുകൾ മണ്ണിൽ കുഴിച്ചിട്ടു. അവർ പുഴയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് കൃഷി നനച്ചു. മഴയത്തും വെയിലത്തും നന്നായി പണിയെടുത്തു. അങ്ങനെ കൂട്ടുകാരെല്ലാവരും കൃഷിയിടം ശ്രദ്ധയോടെ പരിപാലിച്ചു. അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമായി നല്ല പച്ചക്കറികൾ ലഭിച്ചു. കാട് നിറയെ പച്ചക്കറികളും ധാന്യങ്ങളും പഴങ്ങളും ഉണ്ടായി. നല്ല വിളവ് കണ്ട് അവർക്ക് സന്തോഷമായി. അന്നു മുതൽ ഗജേന്ദ്രനും കൂട്ടുകാർക്കും വിശക്കുമ്പോൾ നാട്ടിലിറങ്ങേണ്ടി വന്നില്ല. അവർ തങ്ങളുടെ കൃഷിയിടങ്ങളിൽ നിന്ന് വയറു നിറയെ ഭക്ഷണം കഴിച്ചു. നാട്ടുകാർ അവരെ പിന്നീട് ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഭക്ഷണത്തിന് വേണ്ടി സ്വയമാർഗം കണ്ടെത്തുവാൻ മൃഗങ്ങൾ പഠിച്ചതിൽ അവരും സന്തോഷിച്ചു.
ഗജേന്ദ്രൻ ആനയും കൗശലൻ കുറുക്കനും മധുക്കുരുവിയും മിന്നുത്തത്തയും കാട്ടിലെ മറ്റു കൂട്ടുകാരോടൊപ്പം സന്തോഷത്തോടെ ഐക്യത്തോടെ അങ്ങനെ ജീവിച്ചു പോന്നു. ഇവരുടെ കൂട്ടായ്മ കാട് മുഴുവൻ പാട്ടായി. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ഇഷ്ടമായോ? ഈ കഥ നിങ്ങൾക്ക് ക്ലാസ്സിൽ നാടകമാക്കി അവതരിപ്പിക്കുന്നതിനും വളരെയധികം സഹായിക്കും കേട്ടോ. കഥ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. Thank you. അടുത്ത ക്ലാസ്സിൽ കാണാം.